വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രശസ്തരും പ്രഗത്ഭരുമായ നിരവധി പേരാണ് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത മലയാള സിനിമ സീരിയൽ നടനാണ് വിട പറഞ്ഞത്. വേണുജി എന്ന് എല്ലാവരും വിളിക്കുന്ന ജി വേണുഗോപാൽ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖങ്ങളാണ് മരണകാരണം. കുറേ നാളായി താരം ചികിത്സയിലായിരുന്നു. 1987-ൽ പുറത്തിറങ്ങിയ ഹംസിനി എന്ന ഹിന്ദി സിനിമയിൽ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം അഭിനയ ജീവിതം തുടങ്ങിയത്. പ്രശസ്ത നടി സീമ ബിശ്വാസായിരുന്നു ചിത്രത്തിലെ നായിക. കിഷൻ കർത്തയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രം ആ വർഷം ഇന്ത്യൻ പനോരമയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മലയാളത്തിൽ ഗൗരി ശങ്കരം, മേഘസന്ദേശം, സായ്വർ തിരുമേനി, ആഘോഷം, കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. ഓമനത്തിങ്കൾ പക്ഷി, ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ സീരിയലുകളിലും വേണുജി വേഷമിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ അക്ഷരസ്ഫുടതയുള്ള സംഭാഷണ ശൈലി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വേണുഗോപാൽ എന്നാണ് റെക്കോർഡിക്കലി പേരെങ്കിലും വേണുജി എന്ന പേരിലാണ് സിനിമ, സീരിയൽ കലാരംഗത്ത് അറിയപ്പെട്ടിരുന്നത്. പത്രപ്രവർത്തകൻ കൂടിയായ വേണുഗോപാൽ കേരള പത്രികയുടെ സബ് എഡിറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. പുട്ടപർത്തിയിലും ബാംഗ്ലൂരിലെ വൈറ്റ്ഫീൽഡ് കോളേജിലുമായിരുന്നു പഠനം. വായനാശീലവും ചിട്ടയായ ജീവിതശൈലിയുമുള്ള അദ്ദേഹം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ആത്മീയതയിലേക്ക് മാറിയിരുന്നു. സായി ഭക്തനായ അദ്ദേഹം ആശ്രമത്തിലെ ചുമതലകളും ഏറ്റെടുത്ത് നടത്തിയിരുന്നു. വർഷങ്ങളോളം കാഞ്ഞങ്ങാട് ആനന്ദ് ആശ്രമത്തിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. വേണുജിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.